നമസ്കാരം, എന്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. L P U P H S A എന്നിവയെ ആസ്പദമാക്കി സൈക്കോളജി വിഷയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ളതാണ് നമ്മുടെ ക്ലാസ്. ഒപ്പം കേട്ടറ്റുകാർക്കും പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ള ഒരു ക്ലാസ് ആണ് ഇതിലൂടെ നമ്മൾ തരുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ പരമാവധി നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒന്നുകൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്ന ഭാഗം എന്ന് പറയുന്നത് പഠന വൈകല്യം എന്ന് എന്ന ടോപ്പിക്കാണ്. സൈക്കോളജിയിലെ ഏറ്റവും കൂടുതൽ നമ്മൾ പരീക്ഷകളിൽ ആവർത്തിച്ച് കണ്ടിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് ഏതെന്ന് പറയുന്നത്. എൽ പി യു പി പരീക്ഷകളിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ഭാഗമാണ് പഠന വൈകല്യം എന്ന് പറയുന്ന മേഖല. അത് ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ വർഷത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിലാണ് നമ്മുടെ പഠന വൈകല്യം എന്ന് പറയുന്ന മേഖല വന്നിട്ടുള്ളത് എന്ന് വ്യക്തമായിട്ടുള്ള ക്ലാസ്സുകളിലൂടെ അതിന്റെ വിശദീകരണവും നൽകുന്നതായിരിക്കും. എനിവേ, നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. പഠന വൈകല്യം എന്താണ്? ഈ പഠന വൈകല്യം എന്ന് പറയുന്നത് ഏ എന്താണ്? What is learning disability? എന്താണ് പഠന വൈകല്യം എന്ന് ചോദിച്ചാൽ, എടാ, നമ്മുടെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന തകരാറ് മൂലം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്, പഠന വൈകല്യം എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഒന്നുകൂടെ പറയാം. മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന തകരാറ് മൂലം സംഭവിക്കുന്ന അവസ്ഥയാണ് പഠന വൈകല്യം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് പഠന വൈ- വൈകല്യങ്ങൾ ഞാൻ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ പ്രധാനപ്പെട്ട പഠന വൈകല്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് ഡിസ്ലെക്സിയ. ഏതാണ്? Dyslexia, dysgraphia, dyspraxia. Dyslexia, dysgraphia, dyspraxia, dysnomia, dysnomia, dysphasia അല്ലെങ്കിൽ അഫേഷ്യ, ഡിസ്ഫേഷ്യ അല്ലെങ്കിൽ aphasia, A D H D, A D H D, dysarthria അല്ലെങ്കിൽ anarthria, then dyscalculia and comorbidity. Okay, ഈ പറയുന്നവയാണ് പ്രധാനപ്പെട്ട പഠന വൈകല്യങ്ങളായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, എടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് ഒന്നും കൂടെ നോക്കാം. Dyslexia, dysgraphia, dyspraxia, dysnomia, dysphasia, A D H D, dysarthria, dyscalculia and comorbidity. ഇനി ഇതൊക്കെ എന്താണ്, ഏതാണ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മൾ നോക്കുന്നത് ഡിസ്ലെക്സിയ എന്താണെന്നാണ്. അവിടെ ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമുക്ക് എന്തിലുള്ള ബുദ്ധിമുട്ടാണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്? വായിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്. മനസ്സിലാവുന്നുണ്ടോ? വായിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടിനെ വിളിക്കുന്ന പേരാണ് dyslexia. Dyslexia is a Greek word. അത് കൂടാതെ തന്നെ ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് പദമാണ്. ഗ്രീക്ക് പദമായിട്ടുള്ള ഡിസ്ലെക്സിയ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വായിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് എന്നാണ്.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഒന്നാമത്തെ പഠന വൈകല്യം ഡിസ്ലെക്സിയ ആണ്. ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് വായിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഡിസ്ലെക്സിയ ഒരു ഗ്രീക്ക് വേർഡാണ്. ഗ്രീക്ക് വേർഡായ ഡിസ്ലെക്സിയയുടെ അർത്ഥം വായിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്നാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഡിസ്ഗ്രാഫിയ ആണ്. ഏതാണ്? ഡിസ്ഗ്രാഫിയ. ഡിസ്ഗ്രാഫിയ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഡിസ്ഗ്രാഫിയ മറ്റത് വായിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് ആണ് എന്നുണ്ടെങ്കിൽ ഡിസ്ഗ്രാഫിയ പ്രധാനമായിട്ട് ഡീൽ ചെയ്യുന്നത് എഴുതുന്നതിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഓക്കെ, എഴുതുന്നതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഡിസ്ഗ്രാഫിയ. എഴുതുന്നതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഡിസ്ഗ്രാഫിയ എന്നത്. ഓക്കെ, മൂന്നാമത്തെ പഠന വൈകല്യം എന്ന് പറയുന്നത് ഡിസ്പ്രാക്സിയ ആണ്. ഡിസ്പ്രാക്സിയ ഇപ്പൊ പി എസ് സിയില് വളർന്നു വരുന്ന ഒരു ട്രെൻഡിങ് എന്തെന്ന് പറഞ്ഞാല്, എടാ ഈ പേരുകളെല്ലാം പുതിയ പുതിയ രീതികളിലാണ് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ പേരുകൾക്ക് പ്രസക്തി കുറഞ്ഞിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അതിന് പറയുന്ന മറ്റു പല പേരുകളുമാണ് ഇപ്പൊ പരീക്ഷകളിൽ കണ്ടുവരുന്നത്. ഡിസ്പ്രാക്സിയ നമുക്ക് ഡി സി ഡി എന്ന് വിളിക്കാം കേട്ടോ. എന്താ വിളിക്കാം? ഡി സി ഡി എന്ന് വിളിക്കാം. D C D that means developmental coordination disorder എന്ന് വിളിക്കാം. Developmental developmental coordination coordination disorder. Okay, developmental coordination disorder എന്ന് നമുക്ക് എന്തിനെ വിളിക്കാടാ? ഡിസ്പ്രാക്സിയെ വിളിക്കാം. ഡിസ്പ്രാക്സിയയുടെ മറ്റൊരു പേരാണ് D C D. D C D that means developmental coordination disorder എന്നതാണ് ഡി സി ഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഡിസ്പ്രാക്സിയ? നമ്മുടെ പേശികളുടെ സങ്കോചം മൂലമുണ്ടാകുന്ന അല്ലെങ്കിൽ ചലനം, നമുക്ക് ശരിയായ രീതിയിൽ നമ്മുടെ കൈകളും കാലുകളും ചലിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. ഈവൻ എന്റെ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന ഒരു പെൻ പോലും, ഈ ഒരു പേന പോലും എന്റെ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന സാധനത്തെ എനിക്ക് ചെന്ന് പെട്ടെന്ന് എടുക്കാൻ കഴിയുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? നിസ്സാരം എന്റെ മുന്നിലിരിക്കുന്ന ഒരു ബസ് പോലും എന്റെ കൈകളും കാലുകളുടെയും ചലനം ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് എടുക്കാനോ അതൊന്ന് ടച്ച് ചെയ്യാനോ കഴിയാത്തൊരവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. That is ചലനപരമായിട്ടുള്ള ഒരു വൈകല്യം. നമ്മുടെ ചലനത്തിനുണ്ടാകുന്ന ഒരു ചലനപരമായിട്ടുണ്ടാകുന്ന വൈകല്യമാണ് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. പേശികളുടെ സങ്കോചം മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഡിസ്പ്രാക്സിയ. ഈ ഡിസ്പ്രാക്സിയയിലെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന രീതി എങ്ങനെയാന്ന് വെച്ചാല് എക്സാമ്പിളിലൂടെ കണക്ട് ചെയ്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അതായത് അധ്യാപിക ക്ലാസ് മുറിയിൽ വന്ന ശേഷം കുട്ടിയോട് ആവശ്യപ്പെട്ടു, കുറച്ച് ക്രയോണുകൾ നൽകിയ ശേഷം അവനോട് ആവശ്യപ്പെട്ടു ചിത്രങ്ങൾക്ക് നിറം നൽകാൻ. എന്നാൽ കുട്ടിയെ കൊണ്ട് ചിത്രത്തിന് നിറം നൽകാൻ സാധിച്ചില്ല. ഇവിടെ കുട്ടി നേരിടിട്ട നേരിടേണ്ടി വന്ന ആ ഒരു അവസ്ഥ എന്താ ആണെന്നാണ് ആയിരുന്നു ചോദ്യം. എന്തുകൊണ്ട് ആ കുട്ടിക്ക് അതിൽ കാര്യമായ രീതിയിൽ പങ്കിടാനോ അല്ലെങ്കിൽ അത് കാര്യമായ രീതിയിൽ അതിൽ ഇടപെടാനോ കഴിയാതെ പോയത് എന്ന് പറയുന്നത് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്ന ഒരു LEARNING DISABILITY ഉള്ളത് കൊണ്ടാണ്. അതുകൂടാതെ തന്നെ കുറച്ച് പേപ്പർ കൊണ്ടു കൊടുത്തിട്ട് കത്രിക ഉപയോഗിച്ചുകൊണ്ട് കത്രിക ഉപയോഗിച്ച് പേപ്പർ കട്ട് ചെയ്യാൻ കുട്ടിയെ കൊണ്ട് സാധിക്കുന്നില്ല. രണ്ട് കൈകൾ ഉപയോഗിച്ചുകൊണ്ട് ബട്ടണുകൾ ഇടാൻ സാധിക്കുന്നില്ല. പിന്നെന്താണ്, ഷൂസിന്റെ ലേസ് കെട്ടാൻ കഴിയുന്നില്ല. ഇത്തരത്തിൽ പറയപ്പെടുന്ന എല്ലാ അവസ്ഥകളും ആർക്കുള്ള കാരണമാണ്? ഡിസ്പ്രാക്സിയയുടെ ലക്ഷണങ്ങളായിട്ട് പറയപ്പെടുന്നവയാണ്. ഓക്കെ, ഒന്നുകൂടെ പറയാം. ഡിസ്പ്രാക്സിയ എന്ന് പറഞ്ഞാൽ ചലനപരമായിട്ടുള്ള ഒരു വൈകല്യമാണ് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്.
ഡിസ്പ്രാക്സിയ മൂലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ലടാ, പേശികളുടെ സങ്കോചത്തിലുണ്ടാകുന്ന ഒരു തരം പ്രശ്നമാണ് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. വേണ്ട വിധത്തിൽ കത്രിക ഉപയോഗിച്ച് പേപ്പർ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ചിത്രങ്ങൾ നമുക്ക് നിറം നൽകാൻ, അതായത് പേശികൾക്ക് ബലം പ്രയോഗിച്ചുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ബട്ടണുകൾ ഇടാൻ പറ്റുന്നില്ല, ഷൂസിന്റെ ലേസ് കെട്ടാൻ കഴിയുന്നില്ല. ഈ അവസ്ഥകൾക്കെല്ലാം കാരണമാണ് ഡിസ്പ്രാക്സിയ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഡിസ്നോമിയ. ഡിസ്നോമിയ നാലാമത്തെ ആളാണ് ഡിസ്നോമിയ. ഡിസ്നോമിയ വേറൊന്നുമില്ല, നോമിയ, നോം, നോം എന്നുള്ളത് നമ്മൾ മാറ്റി ഈ നോമിന്റെ ഓ മാറ്റി നമ്മൾ നെയിം കൊടുക്കുകയാണ്. Nom, name, name. Dysnomia is associated with our name. നമ്മുടെ പേരുകൾ, പേരുകൾ ഓർത്തു വയ്ക്കുന്നതിലുണ്ടാകുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ പേരുകൾ തിരിഞ്ഞു പോകുന്നു, പേരുകൾ ഓർത്തു വയ്ക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പേരുകൾ തിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഡിസ്നോമിയ. ഡിസ്നോമിയ. നോം എന്ന് പറയുമ്പോഴേ നമ്മൾ നെയിം ഓർക്കുക. നെയിം, നോം, നെയിം. നോമിനെ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് നമ്മുടെ നെയിമുമായിട്ട് കണക്ട് ചെയ്യുക. ഡിസ്നോമിയ എന്ന് പറയുന്നത് നമ്മുടെ പേരുകൾ ഓർത്തു വെക്കാനോ പേരുകൾ തിരിഞ്ഞു പോകുന്നതോ ആയിട്ടുള്ള ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഡിസ്നോമിയ. നെക്സ്റ്റ് നോക്കടാ, ഡിസ്ഫേഷ്യ അല്ലെങ്കിൽ അഫേഷ്യ എന്ന് പറയും. എന്താണ് ഡിസ്ഫേഷ്യ അല്ലെങ്കിൽ അഫേഷ്യ എന്ന് പറഞ്ഞാല്? ഇത് പ്രധാനമായിട്ടും ഭാഷ, ഭാഷയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു തരം വൈകല്യമാണ്. അതായത് നമുക്ക് ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നതിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്. മനസ്സിലാവുന്നുണ്ടോ? ഫ്ലുവന്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, ഭാഷയിലുണ്ടാകുന്ന ഒരു ഭാഷാപരമായിട്ടുണ്ടാകുന്ന വൈകല്യം, ഫ്ലുവന്റ് ആയിട്ട് ഒഴുക്കോടുകൂടി നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്ന പഠന വൈകല്യമാണ് ഡിസ്ഫേഷ്യ അല്ലെങ്കിൽ അഫേഷ്യ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മൂവ് ചെയ്യുന്നത് A D H D. A D H D എന്താണ്? എ ഡി എച്ച് ഡിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് എന്തായിരിക്കും? എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞാല് attention deficit hyper activity disorder എന്നതാണ് ഇതിന്റെ full form. Attention deficit hyper activity, attention deficit hyper activity, hyper activity disorder എന്നതാണ്. ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ എന്നതാണ് നമ്മുടെ എ ഡി എച്ച് ഡിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ അറിയേണ്ട കേസ്, എ ഡി എച്ച് ഡിയെ വിളിക്കുന്ന മറ്റൊരു പേര്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എ ഡി എച്ച് ഡിയുടെ ഫുൾ ഫോം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. Attention deficit hyper activity disorder എന്നതാണ് എ ഡി എച്ച് ഡിയുടെ ഫുൾ ഫോം. അതുപോലെ തന്നെ നമ്മൾ അറിയേണ്ട മറ്റൊരു പ്രധാന വസ്തുതയാണ് എ ഡി എച്ച് ഡിയുടെ മറ്റൊരു പേര്. ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്ന് വിളിക്കുന്ന പഠന വൈകല്യം ഏത്? ഏതാണ്ടാ ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്ന് വിളിക്കുന്ന പഠന വൈകല്യം എ ഡി എച്ച് ഡി ആണ്. എ ഡി എച്ച് ഡി ആണ് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പം എ ഡി എച്ച് ഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇത്തരക്കാരായ കുട്ടികൾ ക്ലാസ് മുറിയിലുണ്ടെങ്കിൽ ടീച്ചേഴ്സിന് ഇവരെ ഹാൻഡിൽ ചെയ്യാൻ വളരെ പ്രയാസമായിരിക്കും. കാരണം ഇവർക്ക് ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കാനോ എപ്പോഴും ഭയങ്കര അറ്റൻഷൻ ആയിട്ടിരിക്കാനോ ഈ കുട്ടികളെ കൊണ്ട് സാധിക്കത്തില്ല. ഇത്തരക്കാരായ കുട്ടികൾ ക്ലാസ് മുറിയിൽ ഉണ്ടെങ്കിലും അധ്യാപകർക്ക് ഇവരെ ഹാൻഡിൽ ചെയ്യാനും പാടായിരിക്കും. മനസ്സിലായില്ലേ? ഏ അധ്യാപകർക്കും ഇവരെ ഹാൻഡിൽ ചെയ്യാൻ പാടായിരിക്കും. ഇവർക്ക് ക്ലാസ്സിൽ ഒരേ കാര്യത്തിൽ ശ്രദ്ധിച്ചിരിക്കാൻ കഴിയത്തില്ല. ക്ലാസ് മുറിയിലെ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കും, പക്ഷെ ഇവരുടെ തലയിലൊന്നും കേറത്തൂല, ഇവരതിൽ ശ്രദ്ധിക്കത്തൂല്ല. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്. വാസ്തവത്തിൽ എ ഡി എച്ച് ഡി ഒരു പഠന വൈകല്യം ആണോ എന്ന് ചോദിച്ചാൽ, ഉം വാസ്തവത്തിൽ എ ഡി എച്ച് ഡി ഒരു പഠന വൈകല്യമാണോ എന്ന് ചോദിച്ചാൽ, നമുക്ക് പഠന വൈകല്യവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ എ ഡി എച്ച് ഡി എങ്ങനെ ഒരു പഠന വൈകല്യമാകുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം, ഇത്തരക്കാരായ കുട്ടികൾ ഈ ഗണിതപരമായിട്ടുള്ള കാര്യത്തിലായിരുന്നാലും വായനയിലാണേലും എഴുത്തിലാണേലും കുറെയൊക്കെ പിന്നോക്കായിരിക്കും. അതായത് ഇവർ കുറച്ചുകൂടെയൊക്കെ ഈ സ്കില്ലുകൾ ഇംപ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് എ ഡി എച്ച് ഡിക്കാര്. ഈ റീസൺ കൊണ്ടാണ് എ ഡി എച്ച് ഡിയെ പഠന വൈകല്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞത് ഒരു ലേണിംഗ് ഡിസബിലിറ്റി ആണോ എന്ന് ചോദിച്ചാൽ എ ഡി എച്ച് ഡി ബാധിതരായവർ അവരുടെ വായനയിലും എഴുത്തിലും ഗണിതശാസ്ത്ര വിഷയങ്ങളിലും കുറച്ചുകൂടെ ഇംപ്രൂവ് ആവേണ്ടതായിട്ടും മെച്ചപ്പെടേണ്ടതായിട്ടും ഉണ്ട്. ഈ റീസൺസ് നിലനിൽക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ എ ഡി എച്ച് ഡിയെ ഒരു പഠന വൈകല്യം എന്ന നിലയിൽ വിശേഷിപ്പിക്കുന്നത്. ഇത്തരക്കാരായ കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ വളരെ പ്രയാസമാണ്. ഇവരെ ക്ലാസ് മുറിയിൽ ഉണ്ടെങ്കിൽ പോലും തന്നെ ടീച്ചേഴ്സിനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് എ ഡി എച്ച് ഡിക്കാരിൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ടുവരുന്നത്. ഓക്കെ, അപ്പോ ഇതിനുള്ള വേറൊരു ചോദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. എടാ, ഈ എ ഡി എച്ച് ഡി ബാധിതരായവരെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരെന്ന് പറഞ്ഞത് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്നാണ്. ഓക്കെ, അപ്പൊ അത്തരത്തില് ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികള് ഇപ്പൊ വീട്ടിലൊക്കെ നിൽക്കും, കളിച്ചോണ്ടും ചിരിച്ചോണ്ടൊക്കെ നിൽക്കും. പെട്ടെന്ന് ഇവരങ്ങ് എന്ത് ചെയ്യും? വീട് വിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ അങ്ങ് ഓടിക്കളയും. മനസ്സിലായില്ലേ? വീട് വിട്ട് ഇവർ എങ്ങോട്ടെങ്കിലുമൊക്കെ അങ്ങ് ഓടിക്കളയും. അപ്പൊ ഇത്തരത്തിൽ ഇവരിങ്ങനെ പോകുന്ന ആ ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരെന്താണ്? എ ഡി എച്ച് ഡി ബാധിതരായവരുടെ ഇടയിൽ ഇവര് വീട്ടിലൊക്കെ നിൽക്കുകയും കളിക്കുകയും ചിരിക്കുകയൊക്കെ നിന്നു ചിരിച്ചൊക്കെ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കുറെ കഴിയുമ്പോൾ ഇവര് വീട് വിട്ട് എങ്ങോട്ടേലൊക്കെ അങ്ങ് പോകും. അപ്പൊ ഇത്തരത്തിൽ ഇവരിൽ കാണപ്പെടുന്ന ഈ ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഹൈപ്പർ കൈനറ്റിക് കോണ്ടാക്ട് ഡിസോർഡർ. എടാ, നമ്മൾ വീട് വിട്ട് പോവുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യത്തില്ല? വീട്ടുകാരുമായിട്ട് എന്തുണ്ടാവത്തില്ല? There is no contact with our parents അല്ലെങ്കിൽ റിലേറ്റീവ്സ്, ആരെങ്കിലുമായിട്ട് നമുക്ക് എന്ത് ചെയ്യത്തില്ല? ഒരു കോണ്ടാക്ട് ഉണ്ടാവത്തില്ല. ഏഹ് വീട്ടുകാരുമായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധവുമില്ല, കോണ്ടാക്ട് ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥയാണ് എന്തിനു കാരണം? ഏ ഈ പറയുന്ന ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഹൈപ്പർ കൈനറ്റിക് കോണ്ടാക്ട് ഡിസോർഡർ എന്നാണ് ഇത്തരത്തിൽ വീട് വിട്ട് പോകുന്ന എ ഡി എച്ച് ഡിക്കാരെ നമ്മൾ വിളിക്കുന്ന പേര്. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഒന്നുകൂടെ പറഞ്ഞുതരാം. എ ഡി എച്ച് ഡി ആണ് നമ്മൾ നോക്കിയത്. എ ഡി എച്ച് ഡിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് attention deficit hyper activity disorder എന്നതാണ് എ ഡി എച്ച് ഡിയുടെ പൂർണ്ണ രൂപം. എ ഡി എച്ച് ഡി വിളിക്കുന്ന മറ്റൊരു പേര് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്നതാണ്.
ഇത്തരക്കാരായ കുട്ടികൾ ക്ലാസ് റൂമിലുണ്ടെങ്കിൽ ഇവർക്ക് അറ്റൻഷൻ കുറവായിരിക്കും, കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കാനോ അല്ലെങ്കിൽ എപ്പോഴും ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷനോട് കൂടിയായിരിക്കും ഇവർ ക്ലാസ് മുറിയിൽ ഇരിക്കുന്നത്. ഓക്കെ, പിന്നെന്താണ്? വീട് വിട്ടു പോകുന്ന അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഹൈപ്പർ കൈനറ്റിക് കോണ്ടാക്ട് ഡിസോർഡർ എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയോ ഇതുവരെ ഉള്ളത്? ക്ലിയർ ആയോ? നെക്സ്റ്റ് നമുക്ക് നോക്കാം ഡിസാർത്രിയ അല്ലെങ്കിൽ അനാർത്രിയ. ഡിസാർത്രിയ രണ്ടിന്റെ ആ ഒരു പ്രൊണൗൺസിയേഷൻ അല്ലെങ്കിൽ ആ ഒരു ഉച്ചാരണം പോയത് നോക്കിയേ. ഡിസാർത്രിയ, അനാർത്രിയ, അതായത് ഒരു പാട്ട് പാടുന്ന പോലെ ആ ഒരു ഒഴുക്കിലാ സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ഡിസാർത്രിയയും അനാർത്രിയ എന്ന് പറയുന്നത്? നമ്മുടെ ഉച്ചാരണവുമായി ബന്ധപ്പെട്ട് വരുന്ന വൈകല്യമാണ് ഡിസാർത്രിയ അല്ലെങ്കിൽ അനാർത്രിയ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഫോണിമുകളുടെ ഉച്ചാരണവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു തരം വൈകല്യമാണ്. പക്ഷേ പക്ഷേ ഇതിനെ നമുക്ക് ഒരിക്കലും ഭാഷാ വൈകല്യവുമായിട്ട് ഭാഷാ വൈകല്യമായിട്ടുള്ള ഡിസ്ഫേഷ്യയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റാത്തതിലുള്ള ബുദ്ധിമുട്ടാണ്. എന്നാൽ ഡിസാർത്രിയ എന്ന് പറഞ്ഞാൽ ഉച്ചാരണം, നമുക്ക് മങ്ങിയ സംസാരം, മങ്ങിയ ഉച്ചാരണം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളില്ലേ, ആ ഒരു പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ഒരു തരം പഠന വൈകല്യമാണ് ഡിസാർത്രിയ അല്ലെങ്കിൽ അനാർത്രിയ എന്ന് പറയുന്നത്. മങ്ങിയ സംസാരം, മങ്ങിയ ഉച്ചാരം ഉച്ചാരണം സോറി മങ്ങിയ സംസാരം അല്ലെങ്കിൽ മങ്ങിയ ഉച്ചാരണം എന്നിവ കൊണ്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഡിസാർത്രിയ അല്ലെങ്കിൽ അനാർത്രിയ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഡിസ്കാൽക്കുലിയ. എട്ടാമത്തെ പഠന വൈകല്യം നോക്കുക, ഡിസ്കാൽക്കുലിയാണ് അടുത്ത നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പഠന വൈകല്യം എന്ന് പറയുന്നത്. എന്താണ് ഡിസ്കാൽക്കുലിയ? കാൽക്കുലിയ മാത്രം നമ്മൾ എടുക്കുക. ഈ കാൽക്കുലിയ, കാൽക്കുലേറ്റർ, കാൽക്കുലിയ നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? കാൽക്കുലേറ്റർ കാൽക്കുലേറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത് കണക്കുകളും മറ്റുമൊക്കെ നോക്കാനായിട്ടാണ് കാൽക്കുലേറ്റർ യൂസ് ചെയ്യുന്നത്. സോ ഈ ഡിസ്കാൽക്കുലിയ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തുമായിട്ട് അപ്പം കണക്ട് ചെയ്യാം? മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഗണിതശാസ്ത്ര സംബന്ധമായ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ ഗണിതശാസ്ത്ര വിഷയത്തിൽ ഉണ്ടാകുന്ന വൈകല്യത്തെ വിളിക്കുന്ന പേരാണ് ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. മാത്തമാറ്റിക്കൽ സിമ്പലുകൾ തിരിച്ചറിയാൻ കഴിയാതെ വരുന്ന കുട്ടിയുടെ അവസ്ഥ. ഒരു സംഖ്യ തന്ന ശേഷം അവനോട് വായിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവൻ അതിനെ തല തിരിഞ്ഞും മറിഞ്ഞും വായിക്കുന്നു. ക്ലോക്കിൽ നോക്കി സമയം പറയുന്ന കുട്ടിയോട് കുട്ടിയോട് അമ്മയോ അച്ഛനോ ടീച്ചറോ പറയാ, മോനെ ക്ലോക്കിൽ നോക്കി ഒന്ന് സമയം പറഞ്ഞേ, അവനെ കൊണ്ട് കൃത്യമായി സമയം നൽകാൻ സാധിക്കുന്നില്ല. തുടർച്ചയായി അവൻ ഇങ്ങനെ ഒരു പ്രശ്നം നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ എന്ത് തരം പഠന വൈകല്യമാണ് അവിടെ സംഭവിച്ചത്? ഡിസ്കാൽക്കുലിയ. ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത് ഗണിതശാസ്ത്ര സംബന്ധമായ വിഷയങ്ങളിൽ നേരിടുന്ന വൈകല്യമാണ് ഡിസ്കാൽക്കുലിയ. Then ക്ലോക്കിൽ നോക്കി കൃത്യമായി സമയം പറയാൻ സാധിക്കുന്നില്ല. ഒരു നമ്പർ തന്നാൽ അത് കൃത്യമായ രീതിയിൽ വായിക്കാനും അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇത്തരത്തിലൊരു വ്യക്തി നേരിടുന്ന വൈകല്യ അവസ്ഥയാണ് ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് അടുത്ത ലാസ്റ്റ് വരുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠന വൈകല്യം എന്ന് പറയുന്നത് Comorbidity ആണ്. പക്ഷെ നമ്മൾ കൂടുതൽ റെഫർ ചെയ്ത് നോക്കിയാൽ കമോർബിഡിറ്റിയെ പറ്റി അധികം അങ്ങനെ പറയുന്നില്ല. പക്ഷേങ്കിലും ഇതിനെ നമുക്ക് സ്വഭാവ പഠന വൈകല്യത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വളരെ ഇമ്പോർട്ടന്റ് അല്ല ആ ഒരു കണ്ടന്റ് ആണ് ഈ പറയുന്ന കമോർബിഡിറ്റി എന്ന് പറയുന്നത്. കമോർബിഡിറ്റി എന്ന് പറഞ്ഞാൽ it's a disruptive behavioural disorder ആണ്. നമ്മുടെ സ്വഭാവത്തിലുണ്ടാകുന്ന ഒരുതരം വൈകല്യത്തെ വിളിക്കുന്ന പേരാണ് കമോർബിഡിറ്റി. അവിടെ അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കമോർബിഡിറ്റിയില് ഏറ്റവും കൂടുതൽ പെർസെന്റേജ് ഈ കൊടുത്തിരിക്കുന്ന പഠന വൈകല്യത്തിൽ വരുന്നത് ഏത് വിഭാഗക്കാരാണെന്ന് ചോദിച്ചാൽ എ ഡി എച്ച് ഡിക്കാരാണ് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ കമോർബിഡിറ്റി എന്ന് പറയുന്ന ആ ഒരു ഡിഫിക്കൽറ്റിയില്, കമോർബിഡിറ്റി എന്ന് പറഞ്ഞാൽ ബിഹേവിയറൽ ഡിസോർഡറിൽ ഏറ്റവും കൂടുതൽ പെർസെന്റേജ് വരുന്ന പഠന വൈകല്യക്കാരി ഈ കൂട്ടത്തിൽ ആര് എന്ന് ചോദിച്ചാൽ അത് എ ഡി എച്ച് ഡിക്കാരാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? നമ്മൾ പ്രധാനമായിട്ടും ഒൻപത് തരം പഠന വൈകല്യങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്തു. ഇതിൽ ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതെന്നും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ഏതൊക്കെയാണെന്നുള്ളത് എല്ലാം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഫുള്ള് ക്ലിയർ ചെയ്തേ പോകത്തുള്ളൂ. അതോർത്ത് ആർക്കും ഒരു നിരാശയും സങ്കടവും ഒന്നും വേണ്ട, എല്ലാം അപ്പപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, ഒന്നുകൂടെ നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട പഠന വൈകല്യങ്ങൾ Dyslexia, Dysgraphia, Dyspraxia, Dysnomia, Dysphasia, Aphasia, A D H D, Dysarthria or Anarthria, Dyscalculia, Comorbidity. Okay, ഇത്രയാണ് പ്രധാനപ്പെട്ട പഠന വൈകല്യങ്ങളെന്ന് നമ്മൾ പഠിച്ചത്. ഇവിടെ നമ്മളിനി അടുത്ത് നോക്കേണ്ടത് പഠന വൈകല്യത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പഠന വൈകല്യങ്ങൾ പ്രധാനമായിട്ട് സംഭവിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട റീസൺസ് ആണ് നമ്മൾ ഇനി അടുത്ത പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ റീസൺ ആയിട്ട് പറയുന്നത് മാതാപിതാക്കൾക്ക് പഠന വൈകല്യം ഉണ്ടായിരിക്കുക. എന്താണ് ഒന്നാമത് പറയുന്നത്? മാതാപിതാക്കൾക്ക് പഠന വൈകല്യം ഉണ്ടായിരിക്കുക, ജനന സമയത്തെ പ്രശ്നങ്ങൾ. മാതാപിതാക്കൾക്ക് പഠന വൈകല്യം ഉണ്ടായിരിക്കുക, ജനന സമയത്തെ പ്രശ്നങ്ങൾ, ഭാരക്കുറവ് ഭാരക്കുറവ്, ഗർഭകാലത്തെ പ്രശ്നങ്ങൾ, ഗർഭകാലഘട്ടത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ആഘാതങ്ങൾ, അമിതമായിട്ടുള്ള മദ്യപാനം, ഈ പറയുന്ന റീസണുകളും എന്തിനു കാരണമാകാന്ന് പറയുന്നത് പഠന വൈകല്യത്തിനുള്ള കാരണങ്ങളായി എടുത്തു പറയാമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? ഗർഭപാത്രം വികസിക്കാതിരിക്കുക. എന്താണ് അടുത്ത റീസൺ പറയുന്നത്? ഗർഭപാത്രം വികസിക്കാതിരിക്കുക. അതുകൂടാതെ തന്നെ ശാരീരികമായിട്ടുള്ള വൈഷമ്യങ്ങൾ, ശാരീരികമായിട്ട് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടുള്ള വൈഷമ്യങ്ങൾ, ഉയർന്ന പനി, ഈ ഗർഭകാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഉയർന്ന പനി, അതുകൂടാതെ തന്നെ പോഷകക്കുറവ്, പോഷകാഹാരക്കുറവ്, സെറാമിക് പോലുള്ള ടോക്സിക് വസ്തുക്കളുടെ ഉപയോഗം, ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഒരു വ്യക്തിക്ക് പഠന വൈകല്യങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് എടുത്തു പറയുന്നത്. ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ ശ്രദ്ധിച്ചിരിക്കുക. പഠന വൈകല്യത്തിനുള്ള കാരണങ്ങളാണ് നമ്മളിവിടെ പ്രധാനമായിട്ട് എടുത്തു പറയുന്നത്. മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടുവരാം, അതുപോലെ തന്നെ ജനന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങള്, ഭാരക്കുറവ്, ഗർഭകാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ആഘാതങ്ങള്, ഉയർന്ന പനി, മദ്യപാനം, പോഷകാഹാരക്കുറവ്, സെറാമിക് പോലുള്ള ടോക്സിക് കണ്ടന്റുകളുടെ ഉപയോഗം എന്നീ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് പ്രധാനമായിട്ട് പഠന വൈകല്യങ്ങൾ ഉണ്ടാകുന്നത്.
അപ്പോ ഞാൻ വിശ്വസിക്കുന്നു എല്ലാവർക്കും പഠന വൈകല്യം ഉണ്ടാകുന്നതിന്റെ റീസണുകൾ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് മൂവ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് പഠന വൈകല്യത്തിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ പറ്റും. പഠന വൈകല്യത്തിന്റെ ലക്ഷണങ്ങൾ നമ്മൾ നോക്കുക. വായിക്കാൻ കഴിയാതെ വരിക, വാക്കുകൾ ഉച്ചരിക്കാൻ കഴിയാതെ വരിക, വായിക്കാൻ കഴിയാതെ വരിക, എഴുതുന്നതിലുള്ള ബുദ്ധിമുട്ട്, ഗണിതശാസ്ത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരിക, ബട്ടൺസ് ഇടാൻ കഴിയാതെ വരിക, ഷൂസ് കെട്ടാൻ കഴിയാതെ വരിക, കത്രിക, പേന മുതലായ വസ്തുതകൾ പിടിക്കാൻ കഴിയാതെ വരിക. ഈ പറയുന്ന റീസണുകൾ കൊണ്ട് നമുക്ക് എന്തുണ്ടാ പഠന വൈകല്യത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് എടുത്തു പറയപ്പെടുന്ന റീസൺസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്നുകൂടെ പറഞ്ഞുതരാം എടാ, ഒന്നുകൂടെ ശ്രദ്ധിക്കുക. പഠന വൈകല്യത്തിനുള്ള ലക്ഷണങ്ങളാണ് നമ്മളിപ്പോ നോക്കിയത്. പഠന വൈകല്യത്തിനുള്ള പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് വായിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്, വാക്കുകൾ ഉച്ചരിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്, എഴുതുന്നതിൽ നേരിടുന്ന പ്രയാസം, ഗണിതശാസ്ത്ര സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ, അതുകൂടാതെ തന്നെ ഷൂസ് കെട്ടാൻ കഴിയാതെ വരിക, കത്രിക, പേന മുതലായ വസ്തുക്കൾ നമുക്ക് ബലം പ്രയോഗിച്ച് എടുക്കാൻ കഴിയാതെ വരുന്ന വരുന്ന ഒരു അവസ്ഥ, then ബട്ടണുകൾ ഇടാൻ കഴിയുന്നില്ല, ഷൂസ് ലേസ് കെട്ടാൻ പറ്റുന്നില്ല. ഈ റീസണുകളെല്ലാം തന്നെ നമുക്ക് എന്തിനുള്ള ലക്ഷണങ്ങളായിട്ട് പറയാം? പഠന വൈകല്യത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് എടുത്തു പറയാൻ കഴിയുന്ന വസ്തുതകളാണ് ഇവയെന്ന് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത് what is learning disability. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തത് എന്താണ് ലേണിംഗ് ഡിസബിലിറ്റി, പഠന വൈകല്യം. പഠന വൈകല്യം പ്രധാനമായിട്ടും ഒൻപത് പഠന വൈകല്യങ്ങളെ പറ്റി നമ്മൾ നോക്കിയിരുന്നു. ആ ഒൻപത് പഠന വൈകല്യങ്ങൾക്ക് ശേഷം നമ്മൾ ഡിസ്കസ് ചെയ്തത് പഠന വൈകല്യം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ നോക്കി. അതിനുശേഷം നമ്മൾ പോയത് പഠന വൈകല്യത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലേക്കുമാണ് പോയത്. ഓക്കെ, then ആവർത്തിച്ച് പി എസ് സി ഇതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, then P S സിയിൽ ഇപ്പൊ പുതുതായിട്ട് അവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെയുള്ളതും നമ്മൾ പറഞ്ഞു. ഓക്കെ, ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നമുക്കിനി അത് ഡിസ്കസ് ചെയ്യാം. പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് പി എസ് സിയിൽ ഇതിന് തുടർച്ചയായിട്ട് ഇപ്പൊ ഉപയോഗിച്ചു വരുന്ന ടേമുകൾ നിങ്ങൾ പഠിക്കുക. ഡിസ്പ്രാക്സിയ പറയുന്നത് D C D, developmental coordination disorder എന്നാണ്. A D H D note ചെയ്യുക, dyspraxia is developmental coordination disorder. A D H D, another name for A D H D is what? എന്താണ് എ ഡി എച്ച് ഡിയുടെ മറ്റൊരു പേരെന്ന് പറയുന്ന പേര് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്നാണ്. എ ഡി എച്ച് ഡി ബാധിതരായിട്ടുള്ള കുട്ടികൾ നാട് വിട്ടു പോകുന്ന ഒരവസ്ഥയെ വിളിക്കുന്ന പേര് ഹൈപ്പർ കൈനറ്റിക് കോണ്ടാക്ട് ഡിസോർഡർ എന്നതാണ്. എ ഡി എച്ച് ഡി ബാധിതരായവര് നാട് വിട്ടു പോകുമ്പോൾ ആ അവസ്ഥയെ വിളിക്കുന്ന പേര് എന്ന് പറയുന്നത്. Okay, then dysarthria, anarthria, dysphasia, aphasia, ഇങ്ങനെ ഓരോരോ പുതിയ പുതിയ വാക്കുകളും ടേമുകളും നമ്മൾ ഇതിൽ നിന്നിങ്ങനെ പഠിച്ചു വെക്കുക. Then ഈ മേഖലയിൽ നിന്ന് പി എസ് സി റിപ്പീറ്റ് ചെയ്ത് വന്ന അല്ലെങ്കിൽ പി എസ് സി ആവർത്തിച്ച് ചോദിച്ചു വന്നിട്ടുള്ള ചോദ്യങ്ങളും കൂടെ നമുക്ക് പരിചയപ്പെടാം. എടാ, നമ്മൾ അടുത്തതായിട്ട് ഇനി നോക്കാൻ പോകുന്നത് മുൻ വർഷ ചോദ്യ പേപ്പറുകളിൽ ഏറ്റവും കൂടുതലായിട്ട് പഠന വൈകല്യം എന്ന് പറയുന്ന മേഖലയെ കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും അറ്റൻഷനോട് കൂടി കാത്തിരിക്കുന്ന അടുത്തതിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നറിയാനാണ്. ഏഹ് നമ്മളൊരു കാര്യം പഠിച്ചു പോകുമ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു വസ്തുത എന്തെന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കളക്ട് ചെയ്ത് തന്നെ പഠിച്ചു പോവുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏതൊക്കെ വിധത്തിൽ ചോദ്യങ്ങൾ വരുമെന്നും അതുപോലെ തന്നെ ഏതൊക്കെ വിധത്തിൽ അതിനെ നമുക്ക് മൂവ് ചെയ്യാം, എങ്ങനെയൊക്കെ നമുക്ക് അതിനെ അപ്രോച്ച് ചെയ്യാമെന്നൊരു ഐഡിയ നമുക്ക് കിട്ടുവാടാ. ഓക്കെ, നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എൻ സി എ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൽ പി പരീക്ഷയിൽ ചോദിച്ച പഠന വൈകല്യവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഇതായിരുന്നു. ശ്രദ്ധിച്ചു നോക്കുക. കുട്ടികളുടെ ലേഖനശേഷിയെ ബാധിക്കുന്ന ഒരു പഠന വൈകല്യമാണ് Dyslexia, Dysgraphia, Dyscalculia and non verbal. നോക്ക്, ഒന്നുകൂടെ നോക്കുക. കുട്ടികളുടെ ലേഖനശേഷിയെ ബാധിക്കുന്ന ഒരു പഠന വൈകല്യം ഏത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ N C A L P എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. എടാ, ഇതിൽ ഏതായിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്? ഏതായിരിക്കും വരാൻ ചാൻസ് ഉള്ളത്? കുട്ടികളുടെ ലേഖനശേഷി. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് ലേഖനമാണ് ചോദിച്ചിരിക്കുന്നത്. ലേഖനം, ലേഖനം എന്ന് പറയുമ്പോൾ അത് എന്താണ് ഡിനോട്ട് ചെയ്യുന്നത്? ലേഖനശേഷി എന്ന് പറയുമ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ഡിസ്ഗ്രാഫിയാണ് നമ്മുടെ ആൻസർ. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ആൻസർ ഏതാണ്ട് ഡിസ്ഗ്രാഫിയാണ് നമ്മുടെ ആൻസർ. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായി, ഫെമിലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ എൻ സി എക്സാമിന് യു പിയിൽ ചോദിച്ച, യു പി അസിസ്റ്റന്റിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ നമ്മൾ ഇനി അടുത്ത് നോക്കുന്നത്. അത് ഇതാണ് ചോദ്യം: പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നത് ഏത്? ഉം പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നത് ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യു പിയിലെ യു പി എക്സാമില് എൻ സിയിൽ വന്ന ചോദ്യമായിരുന്നു, പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ് നോക്കിക്കേ: Dyslexia, A D H D, autism and cerebral palsy. ഇത് എന്തായിരിക്കും ഇവിടെ നമ്മുടെ പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നതെന്ന് നമ്മൾ പഠിച്ചത് ഏതായിരിക്കും? അപ്പൊ നമുക്കിതിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നവരെ നമുക്ക് ആദ്യം നോക്കാം. എന്തായാലും സെറിബ്രൽ പാൾസി എടുത്തങ്ങ് മാറ്റാം, ഓട്ടിസം എടുത്ത് മാറ്റി. ഉം പിന്നെ ഒരു കൺഫ്യൂഷൻ രണ്ടെണ്ണമാണ് കിടക്കുന്നത്, ഡിസ്ലെക്സിയയും എ ഡി എച്ച് ഡിയും. ഡിസ്ലെക്സിയയും എ ഡി എച്ച് ഡിയും ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് വേറെ ആർക്കുമല്ല, ഡിസ്ലെക്സിയക്കാണ്. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഡിസ്ലെക്സിയ ആണ് കേട്ടോ. ഡിസ്ലെക്സിയാണ് നമ്മുടെ ആൻസർ. പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നത് ഡിസ്ലെക്സിയയാണ്. ക്ലിയർ? ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. ഇപ്പം പ്രധാനമായിട്ട് രണ്ട് ചോദ്യങ്ങളാണ് ഈ മേഖലയിൽ നിന്ന് ഡിസ്കസ് ചെയ്തത്. എടാ, ഇനി നമുക്ക് ഇതുമായിട്ട് വന്നിട്ടുള്ള ഏറ്റവും ലാസ്റ്റ് ഫൈനൽ ഒരു ചോദ്യത്തിലേക്കാണ് പോകുന്നത്. എൽ പി എക്സാം രണ്ടായിരത്തി പതിനേഴിൽ വന്ന ചോദ്യം ഇതായിരുന്നു: താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യത്തിൽ പെടുന്നത് ഏത് എന്നതായിരുന്നു ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യത്തിൽ പെടുന്നത് ഏത്? ഓപ്ഷൻ നോക്കിക്കേ: ആലേഖന വൈകല്യം, ഉദ്യോഗ വൈകല്യം, സ്വഭാവ വൈകല്യം, ഉച്ചാരണ വൈകല്യം. എടാ, ഇവിടെ നമ്മുടെ ആൻസർ ഏതാണ്? നമ്മൾ ഇതിലെ കുറെയൊക്കെ പഠിച്ചതായിട്ടും ഉണ്ട്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. വേറെ ഇത്രയും ഓപ്ഷൻ തന്നിട്ട് കൂടെ ആലേഖന വൈകല്യം എന്നൊരു ആൻസർ തന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, പി എസ് സി ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്ന പി എസ് സിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ആലേഖന വൈകല്യമാണ്. സോ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത് ഏത് തന്നെയാണ്? ആലേഖന വൈകല്യം. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്, ആലേഖന വൈകല്യമാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എൽ പി എക്സാം രണ്ടായിരത്തി പതിനേഴിൽ വന്ന ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ സി എ പരീക്ഷയ്ക്ക് പോലും ഈ പറയുന്ന മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യനുകൾ വന്നിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ വളരെ പ്രധാനത്തോടു കൂടി വളരെ വളരെ നല്ല രീതിയിൽ തന്നെ ഇത് നോക്കി പോവുക. നമ്മളിപ്പോ ഇന്ന് പഠിച്ച മേഖലകൾ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ശ്രദ്ധിച്ചിരിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക. പഠന വൈകല്യമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. പഠന വൈകല്യത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ നോക്കി, എന്തൊക്കെയാണ് പഠന വൈകല്യത്തിനുള്ള ലക്ഷണങ്ങൾ എന്ന് നോക്കി. ഒൻപത് പഠന വൈകല്യങ്ങളുടെ പേരുകൾ ഞാൻ പറഞ്ഞു തന്നു. പ്രധാനമായിട്ടും ഒൻപത് പഠന വൈകല്യങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് പറഞ്ഞത്? Dyslexia, Dysgraphia, A D H D, Dysnomia, Dysarthria അല്ലെങ്കിൽ Anarthria, Dysphasia, Aphasia, then Comorbidity എന്നിങ്ങനെ ഡിസ്കാൽക്കുലിയ എന്നിങ്ങനെ നമ്മൾ പ്രധാനമായിട്ടും ഒൻപത് പഠന വൈകല്യങ്ങളെ പറ്റിയും പഠിച്ചു. Then ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളും ഡിസ്കസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ സി എയിലും അതുകൂടാതെ തന്നെ രണ്ടായിരത്തി പതിനേഴിലെ എൽ പി യു പി എക്സാമിലും ഇതിൽ നിന്ന് വന്നിട്ടുള്ള മേഖലകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ എൽ പി യു പിയുടെ ഒക്കെ not confirmation എല്ലാം വിളിച്ചിട്ടുണ്ട്. ജൂലൈ മാസം ആറ് ഇരുപത് തീയതികളിലായിട്ടാണ് പരീക്ഷകൾ വരുന്നത്. നിങ്ങൾ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഈ സമയം മാക്സിമം നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് മാറ്റിവെക്കുക. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യുക, കുറച്ച് നാളത്തേക്ക് പൂർണ്ണമായിട്ട് മാറ്റുക. പൂർണ്ണമായിട്ട് ക്ലാസ്സുകളിലേക്ക് ഇൻവോൾവ് ചെയ്യുക. Then ഉപകാരപ്രദമായ രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഇതിന്റെ വീഡിയോകളും മറ്റുമൊക്കെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റു ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അതുകൂടാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. എടാ, ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയാണ്, നിങ്ങൾ വീണ്ടും ഫോക്കസ്ഡ് ആവുക, നല്ല രീതിയിൽ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ ഉയർന്ന മാർക്കും വിജയവും നിങ്ങളെ കൊണ്ട് നേടാൻ സാധിക്കും. എല്ലാവരും പരീക്ഷയെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. Thanks.